തന്നെ പല വേദികളിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം അപമാനിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ പരസ്യ പ്രതികരണവുമായി നടി ഹണി റോസ് എത്തിയിരിക്കുകയാണ്. വ്യക്തിയുടെ പേര് പറയാതെയാണ് ശക്തമായ ഭാഷയിൽ ഹണി റോസ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവെന്നും എന്നാൽ ഇനി ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും ഹണി റോസ് വ്യക്തമാക്കി. Instagram ഇൽ പങ്കുവച്ചൊരു കുറിപ്പിലാണ് നടി ഈ കാര്യം പറയുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. അതോടെ ഒരു പ്രതികാരമെന്നോണം സോഷ്യൽ മീഡിയയിൽ തൻ്റെ പേര് മനഃപൂർവ്വം വലിച്ചിഴച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ പറയുകയാണ് ആ വ്യക്തി ചെയ്യുന്നതെന്നും ഹണി റോസ് ആ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അയാൾ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് തൻ്റെ ഈ കുറിപ്പെന്നും ഹണി റോസ് പറയുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്തിൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ അവരെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് അറിയാൻ കഴിഞ്ഞെന്നും ഹണി റോസ് പറയുന്നുണ്ട്. ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു എന്നാണ് ഹണി റോസ് പരാതിപ്പെടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ സംസാരിക്കുമ്പോൾ ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരെ കാണുമ്പോൾ കുന്തിദേവിയെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞത് ആ നടിയെ അപമാനിക്കാൻ വേണ്ടിയല്ല എന്നാണ് ബോച്ചെ പറയുന്നത്. കുന്തിദേവിയുമായി ആ നടിക്ക് വല്ലാത്ത സാമ്യം തോന്നിയത് കൊണ്ടാണത്രേ അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ പറയാൻ ഇയാൾ കുന്തിദേവിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പുരാണത്തിലുള്ള ആരും നേരിൽ കണ്ടിട്ടില്ലാത്ത ആ കഥാപാത്രത്തിന്റെ പേര് ആ വേദിയിൽ വെച്ച് ബോച്ചെ പറഞ്ഞത് എന്ത് ഉദ്ദേശിച്ചാണെന്ന് സാമാന്യ ബോധമുള്ള മലയാളികൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. വീണ്ടും അതേ യൂട്യൂബ് ചാനലിൽ ഇദ്ദേഹം പറയുന്നത് ഞാൻ നടി എന്നല്ലേ വിളിച്ചത്, വേറെ ഒന്നും അല്ലല്ലോ എന്നും. നാല് കാശുണ്ടായാൽ ആരെയും എന്തും പറയാമെന്നും സ്ത്രീകളെ എങ്ങനെ വേണമെങ്കിലും പരിഹസിക്കാമെന്ന് കരുതുന്നതും വിഡ്ഢിത്തരമാണ്. എന്ത് കോമാളി വേഷം കെട്ടിയായാലും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടായാലും തൻ്റെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. എന്നാൽ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലോ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ കാര്യങ്ങൾ മാറിയാൽ നിയമത്തിൻ്റെ കുടുക്കിൽ പെട്ടേക്കാം. ഹണി റോസ് ഉദ്ഘാടനങ്ങൾ നടത്താൻ പോകുന്നു. അവർ അതിന് നല്ലൊരു തുകയും വാങ്ങുന്നുണ്ട്. ഒരാളെയും ഒരു തരത്തിലും വേദനിപ്പിക്കുന്ന ഒരു പരാമർശവും അവർ ഇന്നോളം നടത്തിയിട്ടുമില്ല. സൗന്ദര്യം ഉള്ള കാലത്തോളം മാത്രമേ മാർക്കറ്റ് ഉണ്ടാവൂ എന്ന് തിരിച്ചറിഞ്ഞ ആളാണ് ഹണി റോസ്. അത് തീർത്തും മാന്യമായ രീതിയിൽ തന്നെ അവർ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്.